പ്രാർത്ഥന നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും വേണ്ടി നമുക്കിന്നിവിടെ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ ഗീതത്തിനായി ഞങ്ങളുടെ തലമുതിർന്ന മുത്തമ്മായി ശശിമാമന്റെ സംഭവബഹുലമായ ജീവിത കാവ്യ പുസ്തകത്തിലെ ഒരു അവിസ്മരണീയ ഏടും അദ്ദേഹത്തിന്റെ അമ്മായിയുമായ ശ്രീമതി കമലാദേവി പണിക്കരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അമ്മയ്ക്ക് നിൽക്കാൻ ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടെന്നെങ്കിൽ അമ്മയ്ക്ക് ഇരുന്ന് പ്രാർത്ഥന പാടാം. എന്തു തന്നെയായാലും നമുക്ക് എല്ലാവർക്കും എണീറ്റ് നിന്ന് ആ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാം.
Akhilanda മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാരസൂത്രമിണക്കി കുടികൊള്ളും സ്വപ്നമേ ശരണം നീയെന്നും ഉലകാധിനായക തവ തിരുമുമ്പിൽ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാധിനായക തവ തിരുമുമ്പിൽ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ. സമരാതി തൃഷ്ണകളാകവേ നീക്കി സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെപ്പേരുമാനന്ദം തേടി വിജയിക്കാനിൻ തിരുനാമങ്ങൾ പാടി വിജയിക്കാനിൻ തിരുനാമങ്ങൾ പാടി വിജയിക്കാനിൻ തിരുനാമങ്ങൾ പാടി.